ആരെങ്കിലും വന്നിട്ടുണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അവിടെ മഴ പെയ്യുന്നുണ്ടോ? ഓടി വായോ, ഓടി വായോ, ഓടി വായോ, ഓടി വായോ. ആരെങ്കിലും വന്നിട്ടുണ്ടോ? ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വേഗം വന്ന് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ആരും വന്നിട്ട് കാണുന്നില്ല. ഹായ് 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 ഹായ്, എല്ലാവർക്കും സ്വാഗതം. വരൂ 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 വരൂ. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. നല്ല വെയിലുണ്ട്. കാക്കപ്പൂവാണ് ഇവിടെ. കാക്കപ്പൂ. നിങ്ങളെല്ലാവരും എന്താണ് പറയുന്നത്? ഇതിന് കാക്കപ്പൂ എന്നാണ് പറയുന്നത്. വരൂ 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 ഗൈസ്, എല്ലാവരും വരൂ. ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ആരൊക്കെ വന്നിട്ടുണ്ട് അവരിലൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഈ പൂവ്? നല്ല ഭംഗിയില്ലേ കാണാൻ? വരൂ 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 വരൂ, ഓടി വരൂ.
ആരും കാണുന്നില്ല. എല്ലാവരും വരൂ. വരുന്ന ആൾക്കാർ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ് ചെയ്യണം, മറക്കരുത്. ഓടി വരും. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ, ഇവിടെ നല്ല വെയിലുണ്ട്, അടിപൊളി വെയിലാണ്. വരൂ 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 ഗൈസ്, വരൂ. വരുന്ന ആൾക്കാരെല്ലാം ഒന്നുകൂടി പിടിച്ച് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ് ചെയ്യൂ. ആരൊക്കെയോ വന്നിട്ടുണ്ടൊന്ന് ലൈക്ക് ചെയ്ത് പ്ലീസ് പ്ലീസ് പ്ലീസ്. എന്നാൽ വരുന്ന ആൾക്കാരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ പ്ലീസ്. ഹലോ, ഓടി വരൂ ഓടി വരൂ. ഇന്ന് നല്ല വെയിലാണ് കേട്ടോ, നല്ല അടിപൊളി വെയിൽ. ഓക്കെ, ഈ നീലാകാശമെല്ലാം കണ്ടിട്ട് കുറേ ദിവസമായി. Hi JGF Killers, hi JGF Killers, hi. ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്, വേഗം ഒന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് സബ് ചെയ്യണം കേട്ടോ. ഞാൻ എല്ലാവരുടെയും ലൈവിലെല്ലാം പോയിട്ട് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നത്. എൻ്റെ ലൈവിലൊന്നും ആരും വന്ന് സപ്പോർട്ടൊന്നും ചെയ്തില്ല, കുഴപ്പമില്ല. സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ വന്ന് സപ്പോർട്ട് ചെയ്യട്ടെ, കുഴപ്പമില്ല. ഇന്ന് നല്ല വെയിലാണ്, കുറേ ദിവസമായിട്ട് ഭയങ്കര മഴയായിരുന്നു. ബട്ട് ഇന്ന് നല്ല അടിപൊളി മഴ, അടിപൊളി വെയിലായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, ചാനലിൽ വന്ന് കമൻറ്റെല്ലാം ചെയ്യണം. തിരിച്ച് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ? നല്ല കാലാവസ്ഥയാണ്. വരൂ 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 ഗൈസ്. ആരൊക്കെയോ വന്നിട്ടിങ്ങനെ നിൽക്കുന്നുണ്ട്, പടിവാതിലിൽ നിന്നിട്ട് പോകുന്നതെന്നാണ് തോന്നുന്നത്. ഒന്ന് ജസ്റ്റ് നോക്കി. ഇന്ന് ഉച്ചയായതുകൊണ്ട് എല്ലാവർക്കും പണി തിരക്കായിരിക്കുന്ന തോന്നുന്നത്. വരൂ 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 വരൂ, ഓടി വരൂ ഓടി വരൂ ഓടി വരൂ ഓടി വരൂ ഓടി വരൂ. ആ, ആരൊക്കെ വന്നിട്ടുണ്ട്. വരൂ വരൂ, ഓടി വരൂ. കാണാനിവളും അമ്പിളിത്തുമ്പുകളെല്ലാം. ആരൊക്കെയോ വന്നിട്ടുണ്ട്, പക്ഷെ ലൈക്കൊന്നും അടിക്കുന്നില്ല എന്ന് തോന്നുന്നു. നമ്മൾ എല്ലാ ലൈവിലും പോയിട്ട് ലൈക്കും കമൻറ്റും ഇമോജിയെല്ലാം വാരി കോരി കോരി കൊടുക്കണം. പക്ഷെ നമ്മളെ ലൈവിലേക്കൊന്നും ഒരാൾ വന്ന് നോക്കുകയില്ല, ലൈക്കും ഇല്ല, കമൻറ്റും ഇല്ല, സെപ്പും ഇല്ല, ഒന്നുമില്ല. ശോചം, ആകെ മൊത്തം ശോകം. എന്താ ഇപ്പം ചെയ്യുക? ഈ നീലരാവിൽ സ്നേഹാർദ്രനായി ഞാൻ പൂച്ചൂടും. ഈ ഓണാവാനായതുകൊണ്ടാണെന്നറിയില്ല, നിറയെ പൂമ്പാറ്റകളിങ്ങനെ പാറി പാറി നടക്കുന്നുണ്ട്. കാണിച്ചതേ, പൂമ്പാറ്റകളിങ്ങനെ പാറി നടക്കുന്നുണ്ട്. ഇനിയിപ്പം മഴയെല്ലാം ഒന്ന് പോയത് കാരണം ഇനിയിപ്പം വൈകുന്നേരം മഴ പെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല. മഴയില്ല ഇപ്പം, നല്ല വെയിലാണ്. നീലവാനച്ചോലയിൽ നീ തേടുന്ന ചന്ദ്രികെ ഞാൻ രചിച്ച. ഹായ് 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 ഗൈസ്, എല്ലാവരും വരൂ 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 വരൂ. വരുന്ന ആൾക്കാരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യൂ പ്ലീസ്. കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ആരൊക്കെയോ വന്നിട്ടുണ്ട്, അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വരൂ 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 ഗൈസ്. എൻ്റെ comedy ഷോർട്ട്സെല്ലാം കാണുന്ന കുറേ ആൾക്കാരുണ്ടാവും, എൻ്റെ കുറച്ച് വീഡിയോസെല്ലാം കാണുന്ന ആൾക്കാരെല്ലാം ഉണ്ടാവും. അപ്പോൾ അവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹായ്, വരുന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. പിന്നെ വീഡിയോസിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യൂ. വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് പോകുന്നു? ഭക്ഷണമൊക്കെ ആയോ? ഏകദേശം 12 മണിയായി അല്ലേ? ആരൊക്കെ വന്നിട്ടുണ്ട്, അപ്പോൾ അവരെല്ലാം ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത് പ്ലീസ്. ഇന്നെല്ലാവരും ലൈവ് ചെയ്യുന്ന കാരണം ഒരുപാട് ആൾക്കാർ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you, thank you, thank you. ആരൊക്കെ ഇപ്പോൾ ലൈവ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ടില്ല, thank you so much, thank you, thank you. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈറ്റ് പോകുന്ന സൗണ്ടോ? അതെ അതെ അതെ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഫുഡെല്ലാം റെഡിയാക്കുന്ന തിരക്കിലായിരിക്കുന്ന തോന്നുന്നു.
ലൈവ് ഞാനങ്ങനെ ഒരുപാട് ലൈവ് ഒന്നും ഇട്ടിട്ട് ലൈവ് ചെയ്തില്ലായിരുന്നു. എനിത്തൊട്ടൊന്നും ലൈവിലെല്ലാം സജീവമായിട്ട് വരണമെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേറെ എന്തെല്ലാം വിശേഷങ്ങൾ? ആരൊക്കെയോ വന്നിട്ടുണ്ട്. വന്ന ആൾക്കാരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Please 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 comment you, like you. വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ comedy ഷോർട്സൊക്കെ എല്ലാവരും കാണണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. ഇപ്പം മെയിനായിട്ട് ഷോർട്സെല്ലാം comedy ഷോർട്സാണ് ചെയ്യുന്നത്. വീഡിയോസ് ഉണ്ട് ചാനലിൽ, അതെല്ലാം ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ തിരിച്ചങ്ങോട്ടും നിങ്ങളുടെ ചാനൽ വിസിറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? മോൾക്ക് എക്സാം ആയതുകൊണ്ട് മോൾ എക്സാമിന് പോയി. ഫുഡൊക്കെ ആയോ? ആരൊക്കെയോ വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഹായ്, നമസ്കാരം. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവരാണെങ്കിലും ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. സബ് ചെയ്യൂ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സബ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പെട്ടെന്ന് വളരാൻ പറ്റും. അപ്പോൾ എല്ലാവരും വേഗം ഒന്ന് സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? വേറെ എന്തൊക്കെയാണ് പുതിയ പുതിയ വിശേഷങ്ങളുള്ളത്? ഞാനിത് എല്ലാ ലൈവിലും പോയിട്ട് എല്ലാവർക്കും സപ്പോർട്ടെല്ലാം ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ലൈവിലൊന്നും ഇപ്പോൾ ആരും അങ്ങനെ ലൈവിൽ പൊതുവേ അങ്ങനെ ഇന്നിപ്പം വർക്കിംഗ് ഡേ ആയത് കാരണമായിരിക്കും പിന്നെ അങ്ങനെ ഞാൻ ലൈവിൽ വരുന്ന കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടായിരിക്കും. സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മേലേ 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 മാനം മാനം മേലേ അതിലാരോ.